ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും ചുട്ട് പഴുക്കുകയാണല്ലേ നമ്മളെ നാട്. ചൂട് സഹിക്കാൻ പറ്റണില്ല കേട്ടോ കൂട്ടുകാരെ. ചൂടായാലും തണുപ്പായാലും അതേ പോയാൽ മതിട്ടാ. ഈ പറ്റണില്ല എനിക്ക് ചൂട്. കുറച്ച് എന്തെങ്കിലും കണ്ട് വേഗം ചെയ്തപ്പോൾ പിന്നെ കുറച്ച് നേരം ഫാനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോയിരിക്കുകയാണേ. ഒരു എന്താ പറയുക, ഒരു തളർച്ച പോലെ ശരീരമൊക്കെ. അപ്പം ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നാട്ടാ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്നൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് നൂലിപ്പിട്ട് മുട്ടക്കറി കേട്ടാ. അപ്പോൾ തലേദിവസം ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല, ഒന്നും വെള്ളത്തിൽ ഇടും ചെയ്തില്ല, അങ്ങനെയൊക്കെ ഇരുന്നു. പൂരത്തിൻ്റെ ക്ഷീണമൊക്കെ അല്ലായിരുന്നു. അപ്പോൾ രാവിലെ എണീച്ച് വന്നിട്ട് എന്തുണ്ടാക്കും എന്തുണ്ടാക്കും വിചാരിച്ച്. അപ്പോൾ മുട്ടയുണ്ട്. അപ്പം എന്നാൽ മുട്ടക്കറി നൂല് പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ച്. പത്തിരിയൊക്കെ ഇനി സമയം പിടിക്കില്ലേ, എന്നാൽ നൂൽപുട്ട് ഉണ്ടാക്കാൻ വിചാരിച്ച്. നൂൽപുട്ടിനൊക്കെ പൊടിയൊക്കെ വഴറ്റി അതൊക്കെ ഞാൻ പീച്ചി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ചെമ്പിൽ. അപ്പം മുട്ടക്കറി ഉണ്ടാക്കുക. അപ്പം നൂൽപുട്ട് പിഴിയുമ്പോഴാണ് കേട്ടോ കയ്യിൻ്റെ അടിയിൽ കടുന്നെല്ല് കുത്തി. കടുന്നെല്ല് എന്നെ ഇങ്ങനെ വേട്ടയാടുക കേട്ടാ. ഞാൻ പറഞ്ഞല്ലോ മേലെ വാഷിംഗ് മെഷീൻ്റെ അവിടെ ഉണ്ട് കൂട്ട് കൂട്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ മുൻവശത്ത് ഇവിടെ ഉത്സവത്തിൻ്റെ അന്ന് ഭക്ഷണമൊക്കെ കാറ്ററിങ് കൊടുന്നിട്ട് ഇവിടെ ഉമ്മറത്ത് വെച്ചിട്ടാട്ടോ കൊടുത്തിരുന്നത്. 10-35 പിള്ളേർ മുപ്പാട്ടുണ്ടായിരുന്നു, 35 പിള്ളേർ ഒക്കെ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന ചെറിയ മക്കളാട്ടാ. ഈ തമ്പോലം ടീം മോൻ്റെയൊക്കെ ടീമാട്ടാ. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഭക്ഷണമൊക്കെ കൊടുത്തത്. അപ്പോൾ അവർക്ക് ഞാനും വിളമ്പാൻ ഒപ്പം നിന്ന്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ഈ സൽക്കാരൊക്കെ. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ നാലും അഞ്ചും ആൾക്കാരൊക്കെ ഇങ്ങനെ വരുമ്പോൾ പിന്നെ ഞാനും കൂടിയിട്ടാ. പിന്നെ ഇവിടെ മക്കളൊക്കെ പിന്നെ കഴിക്കാനൊക്കെ ആയിട്ടിരുന്നു. അപ്പം ഞാൻ പിന്നെ അവർക്ക് വിളമ്പി കൊടുത്തിട്ട് ഇങ്ങനെ ചുമരുമ്മ അങ്ങനെ പിന്നിലേക്ക് കൈ വെച്ചിട്ട് ചുമരുമ്മ ചാരിയതാണ്. ചുമരുമ്മ കടന്നെല്ലുണ്ടായി തോന്നുന്നുണ്ട്, കടന്നെല്ല് കുത്തി. അപ്പം ശരിക്കും എനിക്കിത് പീച്ചാണ്ടാ, എനിക്ക് ശരിക്കും ഇത് പീച്ചാൻ പറ്റണില്ല ചേട്ടാ, നല്ല വേദന ഉണ്ടായിരുന്നു. എന്നിട്ട് അതിനെ കൊന്നിട്ട അപ്പം തന്നെ, ഇനിയിപ്പോൾ മറ്റുള്ളവരെയും കുത്തണ്ട വെച്ചിട്ട്. അപ്പോൾ ഭക്ഷണവും സാമ്പാറും ചോറ് കാബേജ് ഉപ്പേരി പപ്പടം അച്ചാറ് അതായിരുന്നു കേട്ടാ. അപ്പോൾ പിന്നെ ലാസ്റ്റൊക്കെ ആയി നോക്കുമ്പോൾ പിന്നെ അപ്പോൾ പിന്നെ വരുന്ന കുട്ടികൾ ഇവിടെ കൂടിയവർക്കൊക്കെ കൊടുത്ത് ലാസ്റ്റാകുമ്പോൾ പിന്നെ കറി തികയാതെ വന്നപ്പോൾ ഞാൻ എൻ്റെ അന്ന് അയിലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു, മാന്തൾ മുളകിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയിലക്കറി ഞാൻ ഒക്കെ തുടച്ചിട്ട് ഞാൻ ഒരു പാത്രത്തിലാക്കിയിട്ട് അതും കൊണ്ടുവച്ചിട്ട് ഉമ്മറത്ത്. അപ്പോൾ ആവശ്യമുള്ളവർ എടുത്തോളി, മീൻ കറിയാന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തപ്പോൾ കുട്ടികൾക്കൊക്കെ സന്തോഷമായിട്ടാണ്. അപ്പോൾ ചിലരൊക്കെ മീൻ കറി എടുത്ത് അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേന് മീൻ കറിയും തീർന്ന് സാമ്പാറും തീർന്നു തുടങ്ങിയെന്ന് കണ്ടപ്പോൾ പിന്നെ ഞാൻ മാന്തൾ മുളകിട്ട കറി അതും എടുത്ത് കൊണ്ടുപോയിട്ടാ. പിന്നെ ആ മാന്തൾ കറിയും കഴിഞ്ഞ് അച്ചാറും കഴിഞ്ഞ്. അപ്പം എൻ്റെ ഇവിടെ ഒരു പാത്രം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു കേട്ടോ, കല്യാണമായിട്ട് നാരങ്ങ അച്ചാറിട്ടത്. അപ്പോൾ ആ നാരങ്ങ അച്ചാർ എടുത്ത് കൊണ്ടുപോയപ്പോൾ അതൊക്കെ മക്കൾ നല്ല കൂട്ടിയിട്ടാണ്, നല്ല ഇഷ്ടമായി അവർക്ക്. ചെറിയ ചെറിയ പിള്ളേരല്ലേ പാവങ്ങൾ.
അപ്പോൾ സന്തോഷം അവർ കഴിക്കുമ്പോൾ നമ്മളീ മനസ്സും നിറയും കേട്ടാ. അങ്ങനെയൊക്കെ ആവശ്യമുള്ളവർക്കൊക്കെ കോരിയിട്ട് കൊടുത്ത് ലാസ്റ്റ് പിന്നെ എല്ലാവരും കഴിഞ്ഞ് വിചാരിച്ചപ്പോൾ ഒരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ അത് വന്നപ്പോൾ പിന്നെ കറിയില്ല, ഒരു കറിയില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ കയ്പ്പക്ക കറി ഉണ്ടായിരുന്നു കേട്ടോ, അതെനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാനെന്ത് രണ്ട് കുടുത വറുത്തതിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, അതും കാലത്ത് പുട്ടിക്കുള്ള മുതിര വേവിച്ചിട്ടുണ്ടായിരുന്നു, അതും ഒക്കെ കൂടിയിട്ട് ഞാൻ അത് അതിന് കൊണ്ടു കൊടുത്തിട്ടാ. അപ്പോൾ വേറൊരു കുട്ടി പറയുന്നുണ്ട്, ആടെ വേ ലാസ്റ്റ് വന്ന കാരണം ഓന് മീൻ വറുത്തൊക്കെ കിട്ടിയിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഓനെ കളിയൊക്കെ ഉണ്ട് കേട്ടാ. അങ്ങനെ പിന്നെ ഈ രണ്ട് തരം കറിയും എല്ലതും ഉണ്ടായിരുന്നേ. ഞാൻ പിന്നെ കഴിക്കാൻ അപ്പോൾ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ചേച്ചി കഴിച്ചാ ചേച്ചി കഴിച്ചാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, വലിയ ഡ്രൈവറും ആരൊക്കെയാണ്. ആ ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ അവരൊക്കെ കഴിച്ച് പോവാൻ നേരത്ത് ഒരു കുട്ടി പറഞ്ഞു, ചേച്ചിയെ എനിക്ക് ലേശം അച്ചാറ് തരുമോ എന്നിട്ടാ. ചെറിയ കുട്ടി, ആൺകുട്ടിയാണ്. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അതൊരു നമ്മളെ കടലാസിൻ്റെ ഒരു ഗ്ലാസ് എടുത്തിട്ട് നീട്ടി. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് നാരങ്ങാച്ചാറൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ആയിട്ട് പോയിട്ടാ മക്കൾ. പോട്ടെട്ട അമ്മേന്നൊക്കെ പറഞ്ഞിട്ട് യാത്ര പറഞ്ഞിട്ട് പോകുമ്പോൾ മനസ്സ് ഭയങ്കര സന്തോഷമായിട്ടാ. നമ്മൾ മക്കളെ പോലത്തെ മക്കളല്ലല്ലേ അവർ. ഈ അധ്വാനം തന്നെയാണ് കേട്ടോ ആ സാധനം കഴുത്തിലിട്ടിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് നടക്കണത് അല്ലേ, കഷ്ടപ്പാട് തന്നെയാണ് മക്കൾ. എന്നാലും എനിക്ക് പാവമായിട്ടാ. അങ്ങനെ അവരതൊക്കെ കഴിഞ്ഞ് പോയി. പിന്നെ എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ പോയി നോക്കുമ്പോൾ കറിയൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഞാൻ എൻ്റെ കുട്ടിക്കാലത്തിലേക്കാണ് തിരിച്ചു പോയിട്ടാ. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ മീൻ കറിയൊക്കെ, എനിക്ക് കറി വേണ്ട ഞാൻ പറയും, അമ്മോട് പറയും എനിക്ക് ചട്ടിയിൽ ചോറ് മതി പറയും കേട്ടാ. ഇപ്പൊക്കെ ചട്ടിച്ചോറ് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു ഫാഷനായി. ഇത് ആ ചട്ടിച്ചോറല്ല കേട്ടാ. നമ്മളെ കൂട്ടാനൊക്കെ കഴിഞ്ഞാൽ ആ ചട്ടിയിൽ ചോറിട്ടിട്ട് പുരട്ടിയിട്ട് കിണ്ണത്തേക്കിണ്ട് വാരിയിട്ടിട്ടോ അല്ലെങ്കിൽ അതിലോ വെച്ചിട്ടൊരു കഴിക്കലുണ്ട്. ഞാൻ കുറേ കഴിച്ചിരിക്കണ് കേട്ടാ ആ ചോറ്. നമ്മളെന്തിനാ ഉള്ളത് പറയാതിരിക്കണത്. നല്ല ടേസ്റ്റാട്ടാ മീൻ കറി. പച്ചത്തേങ്ങ അരച്ച് വെച്ചായാലും വറുത്തരച്ച് വെച്ചായാലും ആ തലേ ദിവസത്തെ ആ ചട്ടിയിൽ ചോറ് പുരട്ടിയിട്ട് തിന്നാത്തവരുണ്ടെങ്കിൽ ഒന്ന് തിന്ന് നോക്കിയിട്ടാ, ഒരു രക്ഷയില്ല. അപ്പം ഞാൻ അടുക്കളയ്ക്ക് പോയി കുറച്ച് ചോറ് നമ്മൾ കഴിച്ചില്ലെങ്കിലും മറ്റുള്ളവർ കഴിച്ച് സന്തോഷത്തോടെ യാത്ര പറഞ്ഞ് പോകുമ്പോൾ ആ ഒരു ഇതന്നെ മതിയല്ലോ നമുക്ക്. അങ്ങനെ ആ ചട്ടിയിൽ കുറച്ച് ചോറണ്ടിട്ടിട്ട് പുരട്ടി ഉമ്മറത്തിങ്ങനെ ആകെ കറിയും വെള്ളം ചോറും ഒക്കെ ആയിട്ടിങ്ങനെ കെടുക്കുക കേട്ടാ. മക്കളൊക്കെ കഴിച്ചവരൊക്കെ പോയിട്ടാ. അപ്പോൾ രണ്ടാൾക്കാരും കൂടെ ഉള്ളൂ. അപ്പം ഞാനും ആ ചോറൊക്കെ ഒരു പാത്രത്തിൽ വാരിയിട്ടിട്ട് പപ്പടവും ഒക്കെ ആയിട്ട് ഞാൻ ആ ഉമ്മറത്ത് പോയിരുന്നിട്ട് ഞാനവിടെ നിന്നിട്ട്. അപ്പോൾ റോട്ടുമ്മ കൂടെയൊക്കെ പോകുന്നുണ്ട് രാത്രി പരിപാടി കാണാൻ ആൾക്കാരൊക്കെ. അതൊന്നും ഞാൻ നോക്കിയില്ല, എനിക്ക് അവരെ കൂടെ കഴിക്കാൻ ഒരു പൂതിയിട്ടാ. അപ്പം ഞാനതൊക്കെ ആയിട്ട് ഉമ്മറത്ത് പോയിരുന്നിട്ട് ഞാനും കഴിച്ചിട്ടാ ചോറൊക്കെ.
അങ്ങനെ ഞാൻ മോനോട് പറഞ്ഞു, മോനെ ഇവിടെ വെച്ച് ചോറ് കൊടുത്ത കാരണം അവർ വഷളാവാതെ പോയില്ലേ, വേറെ ഉള്ളിടത്ത് വെച്ചെങ്കിൽ വഷളായിരുന്നു കേട്ടാ പറഞ്ഞു. ഞാന്ന് പറഞ്ഞിട്ടമ്മോ. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം കേട്ടാ. അപ്പോൾ മക്കളൊക്കെ നല്ല ഹാപ്പി ആയിട്ട് തന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് പോയപ്പോൾ മനസ്സിന് സന്തോഷം. അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ വലിയ വിശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പൂന് ചോറായിട്ട് പോയതാട്ടാ. ആ ചോറിൽ കുറച്ച് കറിയും ഒഴിച്ച് ഒരു മത്തി ഞാൻ മേലെ ഇട്ട്, അപ്പൂന് വെള്ളമൊക്കെ എടുത്ത് വെച്ച് അപ്പൂൻ്റെ ചോറിനാ പാത്രമൊക്കെ എടുത്ത് വെച്ച് വരുമ്പത്തിന് ആ മീൻ മത്തി കാക്ക എടുത്തിട്ടാ പോയിട്ടാ. അതാണ് ഞാനങ്ങനെ കാണിച്ചത് കേട്ടാ. പിന്നെന്താണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരും പൂരത്തിന് ഞാൻ രാത്രിയൊന്നും പോയില്ലട്ടാ. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഈ പിന്നെ ഉമ്മാറൊക്കെ പാത്രമൊക്കെ കൊണ്ടുപോയി സിങ്കിലാണ്ട് ഇട്ടിട്ട് ഉമ്മാറാണ്ട് അടിച്ച് കഴുകി ഞാനിട്ടാ. വെള്ളം ചളിയായിട്ട് ഉമ്മാറ അടിച്ച് കഴുകി മുറ്റടക്കാണ്ട് കഴുകിയിട്ടിട്ടാ. എന്നിട്ടാണ് പാത്രം കഴുകാൻ നിന്നത്. പാത്രമൊക്കെ കഴുകി വരുമ്പോഴത്തേനൊരു 11:15 അവിടെ പരിപാടിയൊക്കെ തുടങ്ങിയിറക്കണം. അപ്പോൾ ഏട്ടൻ ചോദിച്ച് പോരണ ചോദിച്ച്, ഞാൻ ഇല്ലേക്ക് വയ്യ പറഞ്ഞ്. അങ്ങനെ നല്ല കുട്ടികളെയൊക്കെ പരിപാടിയായിരുന്നു അത്ര കേട്ടാ, ഡാൻസും പാട്ടൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ അതിനൊന്നും പോയില്ല കേട്ടാ. അപ്പോൾ ആ പൂരത്തിൻ്റെ ക്ഷീണത്തിൽ പിന്നെ ഉള്ള ആ ഒരു വീഡിയോ ആണ് ഇട്ടത്. അപ്പം ഈ നമ്മളെ പൊന്നു അല്ലട്ടത്, മതിലുമ്മ ഒരു കടവ് കിടത്തിയിട്ടൊരു കുട്ടി, കറുത്തൊരു കുട്ടി ആരോ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ വലിയ പെണ്ണായിട്ടാ. അപ്പോൾ ഈ അയക്കമുള്ള തുണി വലിച്ചിട്ടിട്ട് അതിൽ കിടക്കുക കേട്ടാ. എന്നിട്ട് കണ്ടില്ലേ ഒന്നും അറിയാത്ത പോലെ ഇരിക്കണ്. അപ്പം ഞാൻ ചോദിക്കാൻ ഐഡി, എൻ്റെ വയറൊക്കെ വീർത്തുണ്ടല്ലോടി, അനക്ക് ഗർഭിണിയാണോ ഈ, ഞാൻ അതിൻ്റെ ഒരു കുറവും കൂടിയേ ഉള്ളൂ എന്നൊക്കെ ഞാൻ പറയുകേട്ടാ. അപ്പോൾ എന്താ പിന്നെ ചെയ്യല്ലേ. അപ്പം ഇന്നത്തെ കോഴിത്തീറ്റയാണ് ഇട്ടത്. അപ്പം ഇന്നത്തെ കോഴിത്തീറ്റയിൽ ഞാൻ ചേർത്തുള്ളത് ചായ മനുഷ്യൻ്റെ ഇല അരിഞ്ഞിട്ടുണ്ട്, ചോളത്തവിടുണ്ട്, കുറച്ച് ചോറുണ്ട്, തലേദിവസം കുറച്ച് മീൻകറി ഉണ്ട്, പിന്നെ കുറച്ച് മുട്ടത്തോടും പൊടിച്ചതാണ് കേട്ടോ. അപ്പം ഈ വേനൽക്കാലത്ത് നമ്മൾ മുട്ടക്കോഴികളായാലും ഈ ധാരാളം ഇലകൾ കൊടുക്കണം കേട്ടോ. ഇനി ഒരു ഇലയും ഇല്ലെങ്കിൽ കുറച്ച് പുല്ല്, പച്ചപ്പുല്ലൊക്കെ നനയ്ക്കിനോടൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവിടുന്ന് കുറച്ച് പച്ചപ്പുല്ലൊക്കെ എടുത്തിട്ട് അരിഞ്ഞ് കൊടുന്നിട്ട് കൊടുക്കുകയൊക്കെ വെച്ചെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാൻ തീരെ കോഴികൾ മുട്ട ഉൽപ്പാദനം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഒരെണ്ണം പോലും ഇത്രയും കോഴി ഉണ്ടായിട്ടൊന്നും മുട്ട കിട്ടിയിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഈ ഇലകളും ചോളത്തവിടും കേബേജിൻ്റെ തോലും ഒക്കെ കണ്ട് കൊടുക്കൽ തുടങ്ങിയപ്പോഴാണ് കേട്ടോ അപ്പോൾ മുട്ട ഉൽപ്പാദനമൊക്കെ ആയത്. അങ്ങനെ ഈ കുപ്പിപ്പാട്ട വറക്കാൻ വന്നതാട്ടാ. ചേച്ചി ചിരട്ടുണ്ടാന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ അടുപ്പിൻ്റെ ചോട്ടിൽ കുറച്ച് ചിരട്ടുണ്ടായിരുന്നു, ആകെ കൊടുത്തു. ഒരു ഉറുപ്പിയാണ് കേട്ടോ ഒരു തേങ്ങന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ആകെ കൊണ്ടുപോയി. കോഴിക്കൂട് പൊളിച്ചതിൻ്റെ നെറ്റും തകരമൊക്കെ ഉണ്ടായിരുന്നു. ഇനി അതൊക്കെ കാലുമ കുത്തിയിട്ട് കാലൊന്നും പൊളിയണ്ട വെച്ചിട്ട് അതൊക്കെ കൊടുത്തിട്ടാ. അപ്പം അതൊക്കെ കൊടുത്ത് ചില്ലറയൊക്കെ തന്ന് അങ്ങനെ അതിന് പോയിട്ടാ. അപ്പോൾ കുറച്ച് കുഞ്ഞുമാന്തളുണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ വേഗം. അപ്പം അന്ന് കുറച്ച് മോളും കൊണ്ടുപോയി. മോൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ ഈ ചെറിയ മീൻ.
അപ്പോൾ അത് ഞാൻ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വെയിലത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് പരത്തിയിടുക കേട്ടോ. അപ്പം അങ്ങനെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വെയിൽ ചൂടാകുമ്പോൾ തന്നെ അടുക്കളയിലത്തെ ഈ ചൂടും ഈ വെയിലിന്റെ ഇനിയിപ്പോൾ വെയിൽ പുറത്ത് അങ്ങനെ വെയിലില്ല ഇല്ലാതെ അങ്ങനെ നിൽക്കുക വെച്ചെങ്കിൽ, ആ മൂടി കെട്ടിയ പോലെ നിൽക്കുക വെച്ചെങ്കിലും ശരീരമൊക്കെ നമുക്ക് ഭയങ്കര ഒരു കുഴച്ചിലാണ് കേട്ടോ. അപ്പോൾ വേഗം പണികളൊക്കെ കണ്ട് തീർക്കും കേട്ടോ. അതാണ് കേട്ടോ ചോറ് അവർ ഭക്ഷണം കഴിക്കാൻ അന്ന് പൂരത്തിന്റെ അന്ന് ഉള്ള. അപ്പം അതൊന്ന് വീഡിയോ എടുത്തതാട്ടാ. അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.